കാളിദാസൻ രചിച്ച ശാകുന്തളത്തിലെ അബലയായ ശാകുന്തളയെ തിരുത്തി പോരാളിയായ ശകുന്തളയെ അവതരിപ്പിക്കുകയാണ് കാളിദാസ കലാകേന്ദ്രത്തിന്റെ അറുപത്തിരണ്ടാം നാടകം ശാകുന്തളം. കാളിദാസന്റെ പേരിലെ ഒ മാധവന്റെ നാടക ട്രൂപ്പ് കാളിദാസ കലാകേന്ദ്രം ഇതാദ്യമായി കാളിദാസന്റെ കഥ അരങ്ങിലെത്തിച്ചു.
അറിവിനും ശത്രു സംഹാരത്തിനും ആദിപരാശക്തിയെ പൂജിക്കാൻ പറഞ്ഞ ഈ മണ്ണിൽ നിന്ന് ഞാൻ ഹസ്തിനപുരിയെ ശപിക്കുന്നു. പാണ്ഡുരോഗം പിടിച്ചവരും കണ്ണു കാണാത്തവരും ഇവിടെ ജനിക്കട്ടെ. പകിട കളിക്കൊടുവിൽ ഉടുവസ്ത്രം അഴിക്കപ്പെടുന്ന കനകദുർഗമാരുടെ ശാപം ഈ കൊട്ടാരത്തിന് തീ കൊളുത്തട്ടെ. സഹോദരങ്ങൾ യുദ്ധക്കളത്തിൽ പരസ്പരം ആയുധമെടുത്ത് പോരാടട്ടെ. മക്കളുടെയും പേരക്കുട്ടികളുടെയും തലയറ്റ ശവങ്ങൾ കണ്ട് അമ്മമാർ വിലപിക്കട്ടെ. ഇത് ഹസ്തിനപുരിയിൽ കൊഴിഞ്ഞു വീണ പെണ്ണിന്റെ ആദ്യത്തെ ശാപം.
ദുഷ്യന്തൻ ശകുന്തളയെ അപമാനിക്കുമ്പോൾ വിധിയെ ഓർത്ത് വിലപിക്കാതെ ആത്മാഭിമാനത്തിന്റെ അഗ്നിയിൽ നിന്ന് ശകുന്തള ദുഷ്യന്റെ വരാനിരിക്കുന്ന വംശത്തെപ്പോലും ശാപവാക്കുകൾ കൊണ്ടും വാളെടുത്തും പോരാടുന്നു. ദുഷ്യന്തൻ ശകുന്തളയെ പരിത്യജിക്കുന്ന കഥയെ ചരിത്രത്തിലുള്ളൂ. ഇവിടെ പക്ഷേ ശകുന്തള ദുഷ്യന്തനെ തിരസ്കരിക്കുന്നു. അധികാരത്തിന്റെ അഹന്തയോടെ പത്തി താഴുന്ന കാഴ്ചയിലേക്ക് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോയി പുതുചരിത്രവും സൃഷ്ടിച്ചു. മണ്ണിനെയും പെണ്ണിനെയും അടക്കി നിർത്തിയ ആണധികാരത്തിനെതിരെ അതിശക്തമായ ശകുന്തളയും ഇവിടെ പ്രതിഷ്ഠിച്ചു.
അപ്പോൾ ശാകുന്തളം എന്തുകൊണ്ടും കാലിക പ്രസക്തിയുള്ളതാണെന്ന് തോന്നി. കാരണം ഇന്ന് നമ്മൾ ഈ പറയുന്ന കണക്ക് ഒരു സ്ത്രീ ശക്തി, ഒരു സ്ത്രീ എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് പോരാടി ജീവിച്ച് മുന്നേറാനുള്ള ഒരു കപ്പാസിറ്റി എല്ലാ സ്ത്രീകളുടെ ഉള്ളിലുണ്ട്. അവർ പറയും എല്ലാവരും ഓ അവർ അബലയാണ്, അല്ലെങ്കിൽ അവർക്കൊന്നും പറ്റില്ല, അവർ ഒരാളുടെ നിഴലിൽ, ഒരു പുരുഷൻ്റെ നിഴലിൽ മാത്രം നിൽക്കേണ്ടവരാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് അങ്ങനെ ആക്കി മാറ്റിയതാണ് സ്ത്രീയെ. പക്ഷെ അങ്ങനെയല്ല, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ശാകുന്തളത്തിൽ ശകുന്തളയെ പ്രസവിച്ചിട്ടപ്പം മുതൽ വിധിയോട് പോരാടി മുന്നേറിയ സ്ത്രീയാണ്.
തീർച്ചയായിട്ടും ഞങ്ങൾ ഇതിൻ്റെ പേര് കാളിദാസ കലാകേന്ദ്രം എന്നാണെങ്കിൽ തന്നെയും ഈ നാടകം ഒരുക്കാൻ വേണ്ടി ഞങ്ങൾ എത്ര വർഷത്തെ കാത്തിരിപ്പാണ് മനസ്സിലായത്. കാരണം ഒരു നിസ്സാര ആളല്ല ഈ കാളിദാസൻ എന്ന് പറയുന്നത്. കാരണം നമ്മൾ അദ്ദേഹത്തിനെ പറ്റി കൂടുതൽ പഠിക്കുമ്പോഴാണ് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് നമുക്ക് മനസ്സിലാവുന്നത്. ഞാനിപ്പോൾ ഒരു നാടകം പഠിച്ച ആളെന്നുള്ള നിലയ്ക്ക് ഷേക്സ്പിയറിനെ പഠിച്ചിട്ടുണ്ട്, അതുമാതിരി തന്നെ നമ്മുടെ ഗ്രീക്ക് നാടകങ്ങൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഇവരാരും കാളിദാസൻ്റെ മുമ്പിൽ ഒന്നുമല്ല. അപ്പോൾ ഒരു ഭാരതീയൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു ഇതാണ് ഇവരുടെ ട്രഷർ.
ഇ എ രാജേന്ദ്രൻ സംവിധാനം, ജയൻ തിരുമന രചന, വയലാർ രാമവർമ്മയും വിഭു പിരപ്പൻകോടുമാണ് ഗാനരചന. പരവൂർ ദേവരാജൻ മാസ്റ്റർ സംഗീത സംവിധാനം നിർവഹിക്കുന്നു. ഉദയകുമാർ അഞ്ചൽ പശ്ചാത്തല സംഗീതവും കോസ്റ്റ്യൂം കൊറിയോഗ്രാഫിയും സന്ധ്യ രാജേന്ദ്രനും നിർവഹിച്ചു. രാജ്കുമാർ, kairali news, കൊല്ലം.